Jeremiah പ്രവാചകന്റെ പുസ്തകം 24-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങള്. ഈ അധ്യായത്തില് 4 കാര്യങ്ങള് പറയുകയാണ് ജെറമിയ പ്രവാചകന്റെ ദർശനത്തില്. ഒന്ന്, രണ്ട് കുട്ട അത്തിപ്പഴങ്ങള് കാണുകയാണ്. ഒന്ന് വളരെ മോശമായ അത്തിപ്പഴവും മറ്റേത് വളരെ ചീത്തയായ അത്തിപ്പഴവും. രണ്ടാമത്തെ കാര്യം പറയുന്നത്, ഇസ്രായേൽ ജനതയെ കടാക്ഷിച്ച് നന്മ വരുത്തും, ഇസ്രായേലിലേക്ക് ഇവരെ ബാബിലോണിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരും, അതായത് അടിമത്വം അവസാനിക്കും. 3, ഞാൻ അവരെ പണിതുയർത്തും, നശിപ്പിക്കുകയില്ല. 4, പുതിയ ഹൃദയം നൽകും, അവർ എൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും. ഈ പറയുന്ന എല്ലാ വചനങ്ങളും ഈ വചനം കേൾക്കുന്നവരുടെ ഹൃദയത്തിലേക്ക് വരികയാണ്. ബാബിലോണിന്റെ അടിമത്വം അവസാനിക്കും. വീണ്ടും തിരിച്ച് ഇസ്രായേലിലേക്ക് വരുന്ന ഒരു ജനത്തെ കാണിക്കുന്ന മനോഹരമായ പഴയ നിയമഭാഗം നമുക്ക് വായിച്ചു കേൾക്കാം. രണ്ട് കുട്ട അത്തിപ്പഴം. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ യെഹോയാക്കീമിന്റെ മകനും യൂദാ രാജാവുമായ യെഖോന്യായെയും യൂദായിലെ പ്രഭുക്കന്മാരെയും ശില്പികളെയും ലോഹപ്പണിക്കാരെയും ജെറൂസലേമിൽ നിന്ന് ബാബിലോണിലേക്ക് നാട് കടത്തിയതിനു ശേഷം കർത്താവ് എനിക്കൊരു ദർശനം നൽകി. ഇതാ ദേവാലയത്തിന്റെ മുമ്പിൽ രണ്ട് കുട്ട അത്തിപ്പഴം. ഒരു കുട്ടയിൽ ആദ്യം മൂത്തുപഴുത്ത മേൽത്തരം അത്തിപ്പഴം, മറ്റേ കുട്ടയിൽ തിന്നാൻ കൊള്ളാത്ത വിധം ചീത്തയായ അത്തിപ്പഴവും. കർത്താവ് എന്നോട് ചോദിച്ചു, ജെറമിയ, നീ എന്തു കാണുന്നു? ഞാൻ പറഞ്ഞു, അത്തിപ്പഴങ്ങൾ. നല്ലത് വളരെ നല്ലത്, മോശമായത് തിന്നാൻ കൊള്ളാത്ത വിധം തീരെ മോശം. അപ്പോൾ കർത്താവ് എന്നോട് അരുളി ചെയ്തു, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഇവിടെ നിന്ന് കൽദായരുടെ നാട്ടിലേക്ക് അടിമകളായി അയച്ച യൂദാ നിവാസികളെ ഈ നല്ല അത്തിപ്പഴത്തെ പോലെ നല്ലവരായി കരുതും. ഞാൻ അവരെ കടാക്ഷിച്ച് അവർക്ക് നന്മ വരുത്തും, ഈ ദേശത്തേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. ഞാൻ അവരെ പണിതുയർത്തും, നശിപ്പിക്കുകയില്ല. ഞാൻ അവരെ നടും, പിഴുതുകളയുകയില്ല. ഞാനാണ് കർത്താവ് എന്ന് ഗ്രഹിക്കുന്നതിനായി ഞാൻ അവർക്ക് ഹൃദയം നൽകും. അവർ എൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും.
അവർ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരും. എന്നാൽ യൂദായിലെ രാജാവായ സെദേക്കിയായെയും അവന്റെ പ്രഭുക്കന്മാരെയും ഈ ദേശത്ത് അവശേഷിപ്പിക്കുകയോ ഈജിപ്തിൽ പോയി പാർക്കുകയോ ചെയ്യുന്ന ജെറൂസലേംകാരെയും തിന്നാൻ കൊള്ളാത്ത വിധം ചീത്തയായ അത്തിപ്പഴം പോലെ ഞാൻ ഉപേക്ഷിക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും ബീഭത്സ വസ്തുവായി ആയിരിക്കും. ഞാൻ അവരെ ചിതറിച്ച് എല്ലായിടത്തും അവർ അവജ്ഞയ്ക്കും പഴമൊഴിക്കും അവഹേളനത്തിനും ശാപത്തിനും പാത്രവും ആയിരിക്കും. അവർക്ക് അവരുടെ പിതാക്കന്മാർക്കും നൽകിയ ദേശത്ത് നിന്ന് അവർ നിശേഷം നശിപ്പിക്കപ്പെടുന്നതുവരെ അവരുടെ മേൽ വാളും ക്ഷാമവും പകർച്ചവ്യാധിയും ഞാൻ അയക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ വരുന്നു. അങ്ങയുടെ കരുണ പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തുന്ന Jeremiah പ്രവാചകന്റെ ഈ വചനങ്ങളിൽ വിശ്വസിക്കുന്നു. പൂർണ്ണമായ നല്ല ഹൃദയം നൽകുമെന്ന്. ദൈവമേ, ഞങ്ങൾക്ക് നന്മ നൽകുന്ന അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിലേക്ക് ഇസ്രായേൽ ജനത തിരിച്ചു വന്നതുപോലെ ഞങ്ങളും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. ദൈവമേ, ഞങ്ങളെ പണിതുയർത്തണമേ, ഞങ്ങളെ നട്ടു വളർത്തണമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. നിന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് സമൃദ്ധമായി നൽകണമേ. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് ഫാദർ സണ്ണി പുൽപ്പറമ്പിൽ CMI. നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ സമൃദ്ധമായി നിറയണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.